അങ്ങനെ നമ്മുടെ പത്മജ ചേച്ചി BJPയിൽ ചേർന്നു. വലിയ വലിയ മോഹങ്ങളാണ് പത്മജ ചേച്ചിക്ക് BJP കൊടുത്തിരിക്കുന്നത്. ഗവർണറാക്കാം എന്നാണ് ഒരു മോഹം. ഗവർണറാക്കില്ല എന്നത് 100% ഉറപ്പ്. പിന്നീട് ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാക്കാമെന്നുള്ളതാണ്. ചാലക്കുടിയിൽ ജയിക്കുക എന്നുള്ളത് ഇനി വലിയ പാടാണ്, പ്രത്യേകിച്ച് BJP സ്ഥാനാർത്ഥിയായി. എന്തുകൊണ്ട് പത്മജ BJPയിലേക്ക് പോയി എന്നതിനെപ്പറ്റിയുള്ള വിചിന്തനം നടത്തുമ്പോൾ കുറേ കാലം KPCC നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയ എനിക്കത് വ്യക്തമായി politics Kerala പ്രേക്ഷകരോട് പറയാൻ പറ്റും. പത്മജ വേണുഗോപാൽ കരുണാകരൻ സർവശക്തനായിരുന്നപ്പോൾ KTDC ചെയർപേഴ്സണൊക്കെ ആയിരുന്നു. മാത്രമല്ല അവർക്ക് സ്റ്റുഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ധാരാളം സ്വത്ത്, അനധികൃതമായ സ്വത്തെന്ന് പറയില്ല, ധാരാളം സമ്പത്ത് അവർ സമ്പാദിച്ചു. മാത്രമല്ല പിന്നീട് പത്മജ വേണുഗോപാലും മുരളീധരനും തമ്മിൽ തെറ്റുന്ന ഒരവസ്ഥ വന്നു. പത്മജ വേണുഗോപാലും മുരളീധരനും തമ്മിൽ തെറ്റിയത് വലിയ വാർത്തയായി മാറിയില്ലെങ്കിലും അവർ തമ്മിലുള്ള തെറ്റൽ എന്തെന്ന് എനിക്കറിയാം. അവർ തമ്മിലുള്ള തെറ്റലിലാണ് ശരത്ചന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അന്നത്തെ യുവ തുർക്കി പാർട്ടിയിൽ നിന്ന് ഒന്നുമല്ലാതായി പുറത്തു പോയത്. ശരത്ചന്ദ്ര പ്രസാദ് അന്ന് പത്മജ വേണുഗോപാലിനെ ഒരുപാട് സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തത് എനിക്കറിയാം. ശരത്ചന്ദ്ര പ്രസാദുമായി അടുത്ത ബന്ധം പുലർത്തുന്ന എനിക്കത് വ്യക്തമായി അറിയാം. അതിൻ്റെ പ്രതികാരം മുരളീധരൻ ശരത്ചന്ദ്ര പ്രസാദിനോട് ചെയ്തതും പിന്നീട് കോൺഗ്രസ് ആസ്ഥാനത്ത് മുണ്ടുരിയൽ നാടകം നടന്നതും ഒക്കെ ചരിത്രം. പത്മജ വേണുഗോപാലിനെ അന്ന് തൊട്ട് ഒതുക്കാൻ കെ മുരളീധരൻ ശ്രമിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ മുരളീധരൻ നിഷേധിക്കില്ല, കോൺഗ്രസ് നേതാക്കളും നിഷേധിക്കില്ല. ഈ പത്മജ വേണുഗോപാലിന് വലിയൊരു ശാപമുണ്ട്, എവിടെ നിന്നാലും തോക്കും. മൂന്തപുരത്ത് നിന്ന് തോറ്റു ലോനപ്പൻ നമ്പാടിനോട്. അത് ചില്ലറ വോട്ടിനൊന്നുമല്ല, 1.5 ലക്ഷം വോട്ടിനാണ് തോറ്റത്. പലയിടത്തും നിന്ന് പലയിടത്തും നിന്ന് അവർ തോറ്റ് തോറ്റ് പോയി. കഴിഞ്ഞ തവണ അവർ തൃശ്ശൂരിൽ നിന്നു. തൃശ്ശൂരിൽ നിന്നപ്പോൾ അവർ വിജയിക്കും എന്ന് എല്ലാവരും കരുതി. പക്ഷേ വിജയിച്ചത് നമ്മുടെ പാവം ബാലേന്ദ്ര സഖാവാണ്. പത്മജ വേണുഗോപാൽ നല്ല വോട്ട് പിടിച്ച് രണ്ടാം സ്ഥാനം എത്തി. പക്ഷേ പത്മജ വേണുഗോപാലിൻ്റെ ഇലക്ഷൻ പ്രചരണത്തിന് ഒരാൾ മാത്രം അവിടെ എത്തിയില്ല, കെ മുരളീധരൻ. കോൺഗ്രസ് നേതാക്കളെല്ലാം പത്മജ വേണുഗോപാലിനെ ജയിപ്പിക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി നിന്നപ്പോഴും മുരളീധരൻ എത്തിയില്ല. അതിനു മുമ്പ് തന്നെ പത്മജ വേണുഗോപാൽ മുരളീധരനെ തള്ളിപ്പറഞ്ഞിരുന്നു. ചേട്ടൻ എന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേർന്നിരിക്കുന്നു. ഗവർണർ പദം BJP വാഗ്ദാനം ചെയ്തിരിക്കുന്നു, മോദിജി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ മോദിജിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഈ കോൺഗ്രസിൽ നിന്ന് ആര് പോയാലും അവർക്ക് ഗവർണർ പദം വാഗ്ദാനം ചെയ്ത് കളയും. പത്മജ വേണുഗോപാൽ ഗവർണർ പദത്തിൽ മോഹിച്ചിരിക്കുകയാണ്. പിന്നെ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാവുമെന്നുള്ള ഉറപ്പ്, തോക്കുമെന്നുള്ളത് 100% ഉറപ്പ്. പിന്നെ രാജ്യസഭാ അംഗമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മോദിജി വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പത്മജ വേണുഗോപാലിനെ BJPയിലേക്ക് അടുപ്പിച്ചത്. മുരളീധരനും പത്മജ വേണുഗോപാലും തമ്മിൽ ചേരില്ല. മുരളീധരൻ പത്മജ വേണുഗോപാൽ യുദ്ധത്തിന് ഏറ്റവും വലിയ ബലിയാടാകേണ്ടി വന്നത് ശരത്ചന്ദ്ര പ്രസാദാണ്, പത്മജ വേണുഗോപാലിനെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ. മുരളീധരനും ശരത്ചന്ദ്ര പ്രസാദും തമ്മിൽ വാക്കേറ്റമുണ്ടായതും അവർ തമ്മിൽ അവസാനത്തെ അത്താഴം കഴിച്ചിട്ട് ഇറങ്ങിയതും ഒക്കെ എനിക്കറിയാം, വ്യക്തമായി അറിയാം. ശരത്ചന്ദ്ര പ്രസാദ് അവസാനത്തെ ഉരുള കഴിച്ച ശേഷം ഇനി നിങ്ങളും ഞാനും തമ്മിൽ ബന്ധമില്ല എന്ന് പറഞ്ഞ് മുരളീധരനോട് പിണങ്ങി ഇറങ്ങിയത്. പിന്നീട് ശരത്ചന്ദ്ര പ്രസാദ് എന്ന വ്യക്തിയെ ഒതുക്കാൻ മുരളീധരൻ ശ്രമിച്ചതും ഒതുക്കിയതും ഇതൊക്കെ ഒരു ചരിത്രമാണ്. എന്തായാലും പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയിരിക്കുന്നു. ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പറയുന്നു. ചാലക്കുടിയിൽ തോറ്റു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഗവർണറാക്കാമെന്ന് പറയുന്നു. അധികാരത്തിൻ്റെ ആസക്തിക്ക് പത്മജ വേണുഗോപാലിനെ വേട്ടയാടിയിരിക്കുന്നു. പക്ഷേ പത്മജയെ, നിങ്ങൾ BJPയിലേക്ക് പോകുമ്പോൾ ഒരാത്മാവ് പൊറുക്കില്ല. നിങ്ങളുടെ അച്ഛൻ്റെ ആത്മാവ്, കരുണാകരൻ്റെ ആത്മാവ്. നിങ്ങളെ പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളുമായി സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നല്ല നല്ല നന്നായി സംസാരിക്കാൻ അറിയാവുന്ന, എല്ലാവരെയും പെട്ടെന്ന് ആകർഷിക്കാൻ അറിയാവുന്ന വ്യക്തിത്വവുമാണ്. മുരളിയേട്ടനും അങ്ങനെ തന്നെ. മുരളിയേട്ടനും പെട്ടെന്ന് എല്ലാവരെയും ആകർഷിക്കാൻ കഴിയുന്ന വ്യക്തിത്വമാണ്, തൻ്റെ ഇടമുള്ള വ്യക്തിത്വമാണ്. ഏത് രാത്രി മുരളിയേട്ടനെ വിളിച്ചാലും ഫോണെടുക്കുന്ന മുരളിയേട്ടൻ.
നിങ്ങൾ തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ പത്മജ വേണുഗോപാലിനെ BJPയിൽ എത്തിച്ചിരിക്കുന്നു. ഇനിയൊന്ന് പറയട്ടെ, സത്യം പറയട്ടെ, നിങ്ങളെ ഗവർണറൊന്നും ആക്കില്ല. ചാലക്കുടിയിൽ നിങ്ങൾ തോക്കും.